സിസ്റ്റർ അനുപമ മഠം ചാടി. ആവർത്തിക്കട്ടെ, സിസ്റ്റർ അനുപമ മഠം ചാടി. ഏവർക്കും സ്വാഗതം. സിസ്റ്റർ അനുപമ ആരാണ് എന്ന് പ്രത്യേകിച്ച് മലയാളികളെ പറഞ്ഞ് ധരിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറെ നാളായിട്ടില്ല അവർ മറ്റ് മൂന്ന് സഹ കന്യാസ്ത്രീകളോട് കൂടെ ചേർന്ന് എറണാകുളത്തുള്ള വഞ്ചി സ്ക്വയറിൽ വളരെ നീണ്ട ഒരു സമരം നടത്തിയത്. എന്തുകൊണ്ട് ആ സമരം നടത്തി എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന വളരെ വിദഗ്ധനായ, വളരെ സ്വാധീനമുള്ള ധനാഢ്യനായ ഒരു ബിഷപ്പ് ഒരു കന്യാസ്ത്രീയിൽ പ്രത്യേകമായ താല്പര്യമെടുക്കുകയും അതിൻ്റെ ഫലമായി അവർ ചില പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്തു എന്നത് ഒരു പരാതിയായി തീർന്നു. അതിൽ നിന്ന് അവർക്ക് സംരക്ഷണം ലഭിക്കണമെന്ന് അവർ ആദ്യമായി സഭയുടെ വന്യപിതാക്കന്മാരോട് കേണപേക്ഷിച്ചു. അവർ ആ കന്യാസ്ത്രീയെ കൈയൊഴിഞ്ഞു. അതിനുശേഷം അവർ പോലീസിൽ പരാതിപ്പെട്ടു. പക്ഷേ ഇത്രയധികം സ്വാധീനവും പണക്കൊഴുപ്പുമുള്ള ഒരു തിരുമേനിക്കെതിരെ നടപടിയെടുക്കാൻ കേരള പോലീസിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ പരാതി കിട്ടിയിട്ടും കിട്ടിയില്ല എന്നടിച്ചു. അതുകൊണ്ട് ഈ പാവപ്പെട്ട അക്രമത്തിനിരയായ കന്യാസ്ത്രീക്ക് നീതി ലഭിക്കണം എന്ന ആ ആവശ്യവും ഉന്നയിച്ച് എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടത്തപ്പെട്ട സമരത്തിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് സിസ്റ്റർ അനുപമ. അവരിപ്പോൾ മഠം ചാടിയിരിക്കുന്നു. എനിക്ക് ആദ്യമായി നിങ്ങളോട് ചോദിക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ മഠം ചാടി എന്ന് പറയുന്നത്? ഇപ്പോൾ നിങ്ങൾ കേൾക്കുകയാണ്, സിസ്റ്റർ അനുപമ മഠം ചാടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സിസ്റ്റർ അനുപമ ഏതാണ്ട് മാക്രിയാണ്. മാക്രിയാണല്ലോ ഇങ്ങനെ ചാടി അപ്പുറം കടക്കുന്നത്. മറ്റ് ഒരു സാഹചര്യത്തിലും ഒരു വ്യവസ്ഥിതിയിലും ഏതെങ്കിലും ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ക്രമീകരണത്തെ ഉപേക്ഷിച്ച് പോകുന്നയാൾ ചാടി എന്ന് പറയാറില്ല. ഞാൻ ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷൻ്റെ അംഗത്വം രാജിവെച്ചു.
2004 രാജിവെച്ചു. അന്നാരും ഞാൻ ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷൻ ചാടി എന്ന് പറഞ്ഞില്ല. 2007 ഞാൻ നാഷണൽ മൈനോറിറ്റീസ് കമ്മീഷൻ്റെ അംഗത്വം രാജിവെച്ചു. അന്ന് മാധ്യമങ്ങളൊന്നും ഞാൻ നാഷണൽ കമ്മീഷൻ ചാടി എന്ന് പറഞ്ഞില്ല, ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞുള്ളൂ. 2008 ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ പ്രിൻസിപ്പൽ സ്ഥാനം ആദ്യമായി രാജിവെച്ചു. അന്നും ആരും പറഞ്ഞില്ല ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ചാടി എന്ന് പറഞ്ഞില്ല, രാജിവെച്ചു എന്നാണ് പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത്. പിന്നെ എന്തേ ഒരു കന്യാസ്ത്രീ അവൾക്ക് യാതൊരു വിധത്തിലും സഹിക്കാൻ വയ്യാത്തൊരവസ്ഥ എത്തിക്കഴിഞ്ഞു. ഇനി ഒന്നിൽ മഠം വിട്ടുപോകണം, അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചു പോകും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന അവസ്ഥ വരുമ്പോൾ എല്ലാം കൽപ്പിച്ച് അവൾ മഠം വിട്ട് ഇറങ്ങുമ്പോൾ മഠം ചാടി എന്നെന്തിനാണ് ഈ പറയുന്നത്? അത് മറ്റൊന്നുമല്ല, ഒരു കന്യാസ്ത്രീ അവളുടെ ജീവൻ നിലനിർത്തുന്നതിന് എടുക്കുന്ന ഈ അറ്റ അവസാനത്തെ തീരുമാനം, അതിനെ എത്ര പുച്ഛത്തോടു കൂടെയാണ് സമൂഹം കാണുന്നത് എന്നത് ഭാഷയിൽ കൂടെ അടയാളപ്പെടുത്തുന്നു എത്രമാത്രം. പ്രിയ സുഹൃത്തുക്കളെ, നാം ഏവരും മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സിസ്റ്റർ മഠം ചാടി, അനുപമ സിസ്റ്റർ മഠം ചാടി എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ അതിലടങ്ങിയിരിക്കുന്ന അനുഭവങ്ങൾ, അതിലടങ്ങിയിരിക്കുന്ന വെല്ലുവിളികൾ, അതുകൊണ്ട് ഈ പാവപ്പെട്ട കന്യാസ്ത്രീ സഹിക്കേണ്ടി വരുന്ന യാതനകൾ എത്ര ഭീകരമാണ് എന്നൊരു പക്ഷേ പൊതുസമൂഹത്തിന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളവരോട് എനിക്ക് അല്പം പറയാനുള്ളത്, നിങ്ങൾക്ക് സമയവും മനസ്സുമുണ്ടെങ്കിൽ സേറ ജോസഫ് എഴുതിയ ഒതപ്പ് എന്ന നോവൽ ഒന്ന് വായിച്ചു നോക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രം മാർഗലീത്ത എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീയാണ്. മാർഗലീത്തയും ഈ പറയുന്നത് പോലെ മഠം ചാടി. അതിനുശേഷം അവളുടെ അനുഭവം എന്തായിരുന്നു അത് വളരെ വ്യക്തമായി അല്പം വിശദീകരിച്ച് ആ നോവലിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ നോവൽ ഞാൻ തന്നെ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയിട്ടുള്ളതും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് അത് ഇംഗ്ലീഷ് പരിഭാഷ പബ്ലിഷ് ചെയ്തിട്ടുള്ളതുമാകുന്നു. അപ്പോൾ നാം ഇത് വളരെ പ്രത്യേകമായി മനസ്സിലാക്കണം. ഇതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. നമുക്ക് ഏവർക്കും പരിചയമുണ്ട് സിസ്റ്റർ ജസ്മി എന്ന പേര്. അവരൊരു കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. നല്ല വിദ്യാഭ്യാസവും കഴിവുമൊക്കെ ഉള്ള സ്ത്രീയാണ്. അവരും അവരുടെ തിക്തമായ അനുഭവം സഹിക്കാൻ വയ്യാതെ മഠം ചാടി.
അതിനുശേഷം സഭ അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. സിസ്റ്റർ ജസ്മിക്ക് ഭ്രാന്താണ് എന്നാദ്യം പറഞ്ഞു വരുത്തി. അതും പോരാഞ്ഞിട്ട് അവരൊരു വേശ്യയാണ് എന്നും പറഞ്ഞു വരുത്തി. അപ്പോൾ സിസ്റ്റർ അനുപമയ്ക്ക് ഇനി അങ്ങോട്ടുള്ള അവരുടെ യാത്രയിൽ അവർ ചവിട്ടി നടക്കേണ്ട വഴിയിൽ കത്തോലിക്ക സഭ വിരിക്കാൻ പോകുന്ന മുള്ളും പരകാരയും കുപ്പി കഷ്ണവും എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏറെ താമസിയാതെ നമുക്ക് കേൾക്കാൻ കഴിയും, സിസ്റ്റർ അനുപമയ്ക്ക് ഭ്രാന്തായിരുന്നു, അവർ വേശ്യയായിരുന്നു എന്നൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. നമുക്കറിയാം, കത്തോലിക്ക സഭയുടെ നെടുന്തൂണായ നമ്മുടെ ബഹുമാനപ്പെട്ട PC George Franco Mulakkal അനാശാസ്യമായി കൈകാര്യം ചെയ്തു എന്ന് മുറവിളി കൂട്ടിയ ആ ഒരു കന്യാസ്ത്രീയെപ്പറ്റി എന്താണ് പറഞ്ഞത്? അവർ വേശ്യയാണെന്നാണ് പറഞ്ഞത്. ഇത് കത്തോലിക്ക സഭയുടെ വാ തുറന്നാൽ വരുന്ന ആദ്യത്തെ അനുഗ്രഹമാണ് സ്ത്രീകൾ വേശ്യയാണ് എന്നുള്ളത്. അപ്പോൾ ഇത് വളരെ ദുഃഖകരമായ, അപഹാസ്യമായ, നികൃഷ്ടമായ, നീചമായൊരു അവസ്ഥയാണ്. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കത്തോലിക്ക സഭ മഠങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് അത് ഒരു പ്രത്യേകമായ വിധത്തിലാണ്. ഇതിനകത്ത് ഒരു പെൺകുട്ടി പെട്ടുപോയാൽ ചിലന്തി വലയിൽ പെട്ടുപോയ ചെറിയ ചെറിയ ഈച്ചയെപ്പോലെ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളെ പോലെ ഒരിക്കലും അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് വെളിയിലോട്ട് വരാൻ അവർക്ക് സാധ്യമാകാത്ത വിധത്തിലാണ്. നമുക്കറിയാം, കത്തോലിക്കാ സഭയിൽ കുടുംബങ്ങൾ വളരെ വലുതായിരിക്കണമെന്ന് പ്രത്യേകിച്ച് മെത്രാന്മാർക്ക് നിർബന്ധമുണ്ട്. പാലായിലെ ബിഷപ്പ് കല്ലറങ്ങാട്ട് അദ്ദേഹത്തിന് ആത്മാവ് അങ്ങ് കയറി മുറ്റിയിട്ട് തൻ്റെ സഭയിലുള്ള സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ കുറഞ്ഞ അഞ്ചെങ്കിലും പ്രസവിക്കണം. അഞ്ചാമത്തെ പ്രസവം തൊട്ട് ഞങ്ങളേറ്റു. അതുവരെ നിങ്ങളേക്കുകയും അഞ്ചാമത്തെ തൊട്ട് ഞങ്ങളേക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ പല കത്തോലിക്ക സ്ത്രീകളും അവർക്ക് അഭിമാനവും കുറച്ചൊക്കെ മൂളയും ഉണ്ടായതുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്കങ്ങനെ പെറാൻ മനസ്സില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ബിഷപ്പ് കല്ലറങ്ങാട്ടിൻ്റെ ആ പ്രത്യേകമായ പ്രചോദനം വേണ്ടതുപോലെയുള്ള കൊയ്ത്തിൽ അവസാനിച്ചില്ല എന്നത് ഈ തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ മാത്രമേ പറ്റൂ. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയ്ക്ക് ഒരു കുടുംബത്തിൻ്റെ സൈസ് ഇത്ര വലുതാകണമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ വീടുകൾ? കാരണം അങ്ങനെയുള്ള വീടുകളിൽ പെൺകുട്ടികൾ വളരെയധികം ഉണ്ടായാൽ മാത്രമേ അവരിൽ ചിലരെങ്കിലും ഈ മഠങ്ങളിൽ ചെന്ന് പതിക്കുകയുള്ളൂ.
കേരളത്തിലും ഭാരതത്തിലുമുള്ള കന്യാസ്ത്രീകളെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അവരിൽ ബഹുഭൂരിപക്ഷം, കുറഞ്ഞ പക്ഷം 90% തികച്ചും ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്. അവരുടെ നിസ്സഹായതയാണ് അവരെ ഈ ഒരു വെട്ടിൽ കൊണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടം വിട്ട് ഇറങ്ങിപ്പോകാൻ സാധ്യമല്ല. രണ്ടാമത്, ഇവരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും വേണ്ടത്ര വിദ്യാഭ്യാസ യോഗ്യതയില്ല. മഠത്തിൽ ചേർന്ന ശേഷം ചിലരൊക്കെ അവരുടെ കഴിവ് കൊണ്ടും പ്രത്യേകമായ താല്പര്യം കൊണ്ടും ചില വിദ്യാഭ്യാസ യോഗ്യതകൾ പ്രാപിക്കുന്നുണ്ട്. അവർ നല്ല ജോലിയൊക്കെ നേടിയെടുക്കുന്നുണ്ട്. അത് വളരെ അപൂർവമാണ്. ബഹുഭൂരിപക്ഷം ആളുകളും വേതനമില്ലാത്ത വേലക്കാരായിട്ടാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. പിന്നെ മറ്റ് പല സർവീസും കൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഒരു പെൺകുട്ടി, അവൾക്ക് എട്ടും പൊട്ടും തിരിച്ചറിയാൻ വയ്യാത്ത സാഹചര്യത്തിലാണ് പട്ടിണി കൊണ്ട് അവരുടെ അപ്പനോ അമ്മയോ കൊണ്ട് കുഞ്ഞിനെ മഠത്തിലാക്കുന്നത്. അത് കർത്താവിൻ്റെ മണവാട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാണ് അത് നിഷ്കളങ്കയായ പെൺകുട്ടി അതുപോലെ കണ്ണുമടച്ച് വിശ്വസിച്ച് മഠത്തിൽ കയറി കഴിയുമ്പോൾ യാഥാർത്ഥ്യത്തിൻ്റെ മുള്ള അവളെ ശരിക്ക് കുത്തിത്തുടങ്ങും. അപ്പോൾ അങ്ങനെ പെൺമക്കളെ മഠത്തിൽ കൊണ്ടാക്കുമ്പോൾ ദരിദ്ര കുടുംബത്തിൽ നിന്നാണെങ്കിലും അവർക്ക് ന്യായമായി കിട്ടേണ്ട കുടുംബ സ്വത്തിൻ്റെ ഒരു അവരുടെ ഭാഗം രൂപാണ എണ്ണിപ്പെറുക്കി വാങ്ങിച്ചിട്ടാണ് മഠത്തിലേട്ട് അംഗീകരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് മഠം വിട്ടു കഴിഞ്ഞാൽ, മഠം ചാടിക്കഴിഞ്ഞാൽ തിരിച്ച് ഭവനത്തിലേക്ക് പോകാൻ സാധ്യമല്ല. മാത്രവുമല്ല, അങ്ങനെ മഠം ചാടിയ ഒരു പെൺകുട്ടി ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് എന്ന് പറയുന്നത് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം വഹിക്കാനാവാൻ വയ്യാത്ത അപമാനമാണ്. മഠം ചാടിയ ഒരു കന്യാസ്ത്രീ ആ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ കഥ കഴിഞ്ഞു. ഇതൊക്കെ മനഃപൂർവ്വം സൃഷ്ടിച്ചു വെക്കുന്നതാണ്. എല്ലാറ്റിനും ഉപരിയായി കാനൂൻ നിയമം അനുസരിച്ച് അങ്ങനെ മഠം ചാടുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു രൂപ പോലും കൊടുക്കരുത് എന്ന് നിയമമുണ്ട്. എന്തുകൊണ്ടാണ്? കത്തോലിക്ക സഭയ്ക്ക് പൈസ ഇല്ലാഞ്ഞിട്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ ലൂസി കളപ്പുര എന്ന് പറയുന്ന സിസ്റ്റർ, അവർ നല്ല ശമ്പളം വാങ്ങി ആജീവനാന്തം കുറഞ്ഞത് 30-35 വർഷം ജോലി ചെയ്തവരാണ്. അവരുടെ ശമ്പളം ഏതാണ്ട് 95% മഠം പറ്റിയതാണ്. അവരെ മഠത്തിൽ നിന്ന് വെളിയിൽ വലിച്ചെറിഞ്ഞു. അപ്പോൾ അവർ പറയുന്നത്, ഞാൻ പൊയ്ക്കോളാം, എൻ്റെ ശമ്പളമായി നിങ്ങൾ പറ്റിയ അതിങ്ങ് തിരിച്ചു തരണം, എനിക്ക് ജീവിക്കണം, അതൊക്കില്ല.
അതൊക്കില്ല. ഇതാണ് സഭയുടെ നിലപാട്. ഇതിനേക്കാൾ അനീതി മുറ്റി നിൽക്കുന്ന ഒരു നിലപാടെടുക്കാൻ അധോലോകത്തിൽ പോലും സാധ്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കാനോൻ നിയമം അതാണെന്ന് പറഞ്ഞാൽ കത്തോലിക്കർക്ക് അത് സ്വീകരിച്ചേ മതിയാകുകയുള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥ. ഒരു വിധത്തിലും ഇവർ മഠം വിട്ട് രക്ഷപ്പെട്ടു പോകരുതെന്ന വിധത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സിസ്റ്റർ അനുപമയെ പോലെയുള്ളൊരു വ്യക്തി മഠം വിട്ട് ഒരു സഹായവുമില്ലാതെ, ഒന്ന് മുറുകെ പിടിക്കാനൊരു പുളിങ്കമ്പുമില്ലാതെ അവർ വിശാലമായ ലോകത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അവരുടെ അവസ്ഥ അത്രമാത്രം അസഹനീയമായിട്ടാണ്. ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കുറവിലങ്ങാട് മഠത്തിൽ പോവുകയും സിസ്റ്റർ അനുപമയെയും അവരുടെ കൂടെ വഞ്ചി സ്ക്വയറിൽ സമരം ചെയ്ത 3 കന്യാസ്ത്രീകളെയും എല്ലാറ്റിനുമുപരിയായി ഫ്രാങ്കോ മുളയ്ക്കനാൽ പീഡിപ്പിക്കപ്പെട്ട ആ പാവപ്പെട്ട കന്യാസ്ത്രീയെയും കാണുകയും ഏതാണ്ട് 1-1.25 മണിക്കൂർ അവരോട് കൂടെ ഇരുന്ന് എല്ലാം തുറന്ന് സംസാരിക്കുകയും ഈ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭം, ഈ ഒരു സംഭവം എന്നെ നന്നേ അലട്ടുന്നുണ്ട്. അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അന്ന് ഞാൻ കുറവിലങ്ങാട് ചെല്ലുമ്പോൾ ഈ 5 സിസ്റ്റേഴ്സിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവരെ കുഷ്ഠരോഗികളെക്കാൾ മോശമായിട്ടാണ് കരുതുന്നത്. ആരും അവരെ തുടരുത്, ആരും അവരോട് മിണ്ടരുത്, ബാഹ്യലോകത്തിൽ നിന്ന് ആരും അവരെ കാണരുത്, അറപ്പ്, വെറുപ്പ്. ഇത് കണ്ടാൽ ഇത്ര മൃഗീയമായ സഹജീവികളെ എപ്രകാരം പീഡിപ്പിക്കാൻ സാധിക്കുമെന്ന് നാം അത്ഭുതപ്പെട്ടു പോകും. പക്ഷേ അത് ദൈവത്തിൻ്റെ പേരിലാണ്, സഭയുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അതിനൊരു വലിയ ആത്മീയത കൂടെ കൽപ്പിക്കപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമയത്ത് തനിക്ക് ഇനി അഭിമുഖീകരിക്കേണ്ടി വരുന്ന വെല്ലുവിളികൾ എത്ര വലുതാണ് എന്ന് വ്യക്തമായി അറിയുന്ന സിസ്റ്റർ അനുപമ രണ്ടും കൽപ്പിച്ച് മഠത്തിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ അവരെ ബഹുമാനിക്കാതിരിക്കാനും അനുമോദിക്കാതിരിക്കാനും എനിക്ക് സാധ്യമല്ല. അവർ കാണിക്കുന്ന തൻ്റെ ഇടം വളരെ വലുതാണ്. അത് അവരുടെ വിശ്വാസത്തിൽ ഉദിക്കുന്ന തൻ്റെ ഇടമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇതുകൊണ്ട് എനിക്ക് പ്രത്യേകമായി അവരോടും പറയാനുള്ളത്, ആദ്യമായി എനിക്ക് കത്തോലിക്ക സഭയുടെ വിശ്വാസികളോട് പറയാനുള്ളത്, അതിൽ മാതാപിതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവരെ പോലെ മക്കളെ സ്നേഹിക്കുന്നവരല്ലേ? കത്തോലിക്ക സ്ത്രീകളും നൊന്തല്ലേ മക്കളെ പ്രസവിക്കുന്നത്?
നിങ്ങൾക്ക് നിങ്ങളുടെ പെൺമക്കളെപ്പറ്റി ചിന്തയുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ദയവായി ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഈ മഠത്തിൽ ചേരുന്ന അനേക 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 കന്യാസ്ത്രീകൾക്കും ഭ്രാന്ത് വരുന്നത്? ഇത് ഞാൻ പറയുന്നതല്ല, മഠങ്ങൾ തന്നെ പറയുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സിസ്റ്റർ അഭയയുടെ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. അവരെ കൊന്നതും 28 വർഷം അവർക്ക് നീതി ലഭിക്കാതിരിക്കത്തക്കവണ്ണം സഭ അതിൻ്റെ സാമ്പത്തിക ശേഷിയും രാഷ്ട്രീയമായ സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് നന്നേ പയറ്റിയ, എന്നിട്ട് അവസാനം അവർക്ക് നീതി കിട്ടിയ സംഭവം. അതിനുശേഷം സഭ എന്താണ് പറഞ്ഞത്? സിസ്റ്റർ അഭയയ്ക്ക് ഭ്രാന്തായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടതാണ്. ശവങ്ങൾക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് മഠം എന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. ദയവായി നിങ്ങളൊന്ന് ചിന്തിക്കൂ, യേശുവിൻ്റെ മണവാട്ടികളെന്ന് പറഞ്ഞു വരുന്ന ഈ പെൺകുട്ടികൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് ആരും ചോദിക്കാത്തത്? ഭ്രാന്ത് പിടിക്കാത്തവരിൽ പലരും ആത്മഹത്യ ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 20-30 വർഷങ്ങളിൽ ഏതെല്ലാം മഠങ്ങളുടെ കിണറുകളിൽ നിന്നാണ് ശവങ്ങൾ പൊന്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇതിനെപ്പറ്റിയൊന്നും യാതൊരു അന്വേഷണവുമില്ലാത്തത്? അതിനേക്കാളപ്പുറമായി ഇത്രമാത്രം നാം നിസ്സംഗത പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യ ജീവനെ വിലയില്ലാതാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ആരുടെ ഗുണത്തിന് വേണ്ടിയാണ്? അതുകൊണ്ട് സിസ്റ്റർ അനുപമയെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ദൈവം നൽകുന്ന ധൈര്യം ഉപയോഗിച്ച് ഈ അനീതിയും അക്രമവും മുറ്റി നിൽക്കുന്ന വ്യവസ്ഥിതിയുടെ വെളിയിലേക്ക് വന്ന് ഒരു പുതിയ ജീവിതം പ്രാപിക്കാനായി അവർ ധൈര്യം കാണിക്കുമ്പോൾ അവരെടുക്കുന്ന ആ ചുവടുവയ്പ്പിൻ്റെ ഗാംഭീര്യം, ഐതിഹാസികമായ പ്രാധാന്യം എത്ര വലുത് എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കൈത്താങ്ങൽ നൽകുവാൻ നമുക്കൊരു കടമയുണ്ട്. കത്തോലിക്ക സഭയിൽ നിന്ന് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അപമാനവും അനീതിയും അക്രമവും ആക്രമണവും മാത്രമേ പ്രതീക്ഷിക്കാനിടയുള്ളൂ. എന്നാൽ മനുഷ്യത്വം കൈവിട്ടിട്ടില്ലാത്ത വ്യക്തികളിന്നും കേരളത്തിലുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ആളുകളോട് ചേർന്ന് നിൽക്കുവാൻ ഇടയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് ഈ യൂട്യൂബ് സംഗമത്തിൽ കൂടെ എൻ്റെ സഹയാത്രികരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്, നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഈ സിസ്റ്ററിന് കൈത്താങ്ങൽ നൽകുവാൻ കൂട്ടാക്കണം. എൻ്റെ കയ്യിൽ സിസ്റ്റർ അനുപമയുടെ ഫോൺ നമ്പറുണ്ട് എന്നാണ് തോന്നുന്നത്. ഞാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അവരുമായി കോൺടാക്റ്റ് ചെയ്യുവാൻ ഇടയാകട്ടെ.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ ദൈവത്തോടുള്ള ഉത്തരവാദിത്വ ബോധത്തിലായിരിക്കണം എന്ന് ഞാൻ പ്രത്യേകമായി ഏവരോടും അപേക്ഷിക്കുകയാണ്. ജീവിത ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ, അവയോട് നാം ബന്ധം പുലർത്തുമ്പോൾ അത് ദൈവനിയോഗത്താൽ മാത്രമായിരിക്കണം എന്ന ഒരു നിർബന്ധം നമ്മെ എപ്പോഴും നടത്തി ഭരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ മഠം ചാടുവാൻ ധൈര്യം കാണിച്ച, ആർജവം കാണിച്ച ഈ പ്രിയപ്പെട്ട സിസ്റ്ററിനോട് അല്ലെങ്കിൽ കന്യാസ്ത്രീയോടുള്ള എൻ്റെ ബഹുമാനം, അളവറ്റ ബഹുമാനം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും വിധത്തിൽ അവരെ സഹായിപ്പാൻ എനിക്ക് കഴിയുമെങ്കിൽ അതിനുള്ള സന്നദ്ധതയും അറിയിച്ചുകൊണ്ട്, ഞാൻ മാത്രമല്ല ഈ യൂട്യൂബ് സംഗമത്തിൽ എന്നോട് സഹകരിക്കുന്ന ഏവരും അപ്രകാരം തന്നെ ചിന്തിക്കുന്നവരാണ് എന്ന പ്രത്യാശയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.